കോളേജ് എന്നിവിടങ്ങളിൽ നിന്ന് പഠനം. രണ്ടായിരത്തി ആറ് മുതൽ പ്രവാസി. ഇപ്പോൾ ദുബൈയിലെ മൾട്ടിനാഷണൽ കമ്പനിയിൽ മാർക്കറ്റിംഗ് വിഭാഗത്തിൽ ജോലി ചെയ്യുന്നു. ആനുകാലികവും സാമൂഹിക പ്രസക്തവുമായ വിഷയങ്ങൾ സ്വതസിദ്ധമായ ശൈലിയിലും ശക്തമായ ഭാഷയിലും അവതരിപ്പിച്ച് ബ്ലോഗ് എഴുതുന്ന ശ്രീ ഷബീർ അലി കേവലം ഒരു വർഷം കൊണ്ടാണ് ബ്ലോഗ് എഴുത്തിൽ ഏറെ ശ്രദ്ധേയനായത്. പ്രസക്തമായ വിവിധ വിഷയങ്ങളിൽ ലേഖനങ്ങൾ എഴുതി വിവാദങ്ങളും വിമർശനങ്ങളുമായി padannakkaran ഭൂലോകത്ത് സജീവമാണ്.
നമസ്കാരം ഷബീർജി, ഈ ലോകത്തിലേക്ക് സ്വാഗതം. ഈ ലോകത്തിൽ മുമ്പ് നാം പരിചയപ്പെടുത്തിയിരുന്നവരൊക്കെ, അത് ബെർളിയായാലും ബഷീർ വള്ളിക്കുന്നായാലും നിരക്ഷരനായാലും അവർക്കൊക്കെ ബ്ലോഗ് എഴുത്തിൽ വർഷങ്ങളുടെ പാരമ്പര്യമുണ്ടായിരുന്നു. എന്നാൽ കേവലം ഒരു വർഷം കൊണ്ട് മാത്രം ബ്ലോഗ് ലോകത്ത് അല്ലെങ്കിൽ ഭൂലോകത്ത് ഇത്രത്തോളം ശ്രദ്ധേയനായ അങ്ങേക്ക് ഈ ബ്ലോഗ് എഴുത്തിനെ എങ്ങനെ താങ്കൾ കാണുന്നു?
തീർച്ചയായിട്ടും വായനക്കാർ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എൻ്റെ അഭിപ്രായത്തിൽ വിവാദവും വിമർശനങ്ങളുമാണ്. ഉദാഹരണത്തിന് നമ്മുടെ ടി വി ചാനലുകളിലെ ന്യൂസുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എല്ലാവർക്കും ഇഷ്ടം വിവാദങ്ങളും വിമർശനങ്ങളുമാണ്. അതിൻ്റെ പിറകിലാണ് എല്ലാവരും ഓടുന്നതും അത് ശ്രദ്ധിക്കപ്പെടുന്നതും. ഇപ്പോൾ എൻ്റെ ബ്ലോഗിൽ തീർച്ചയായിട്ടും ഞാൻ ശ്രമിച്ചത് അല്ലെങ്കിൽ ഞാൻ കൂടുതൽ ശ്രദ്ധ കൊടുത്തത് ആനുകാലിക സാമൂഹിക വിഷയങ്ങളാണ്, വിമർശനങ്ങളാണ്, വിവാദങ്ങളാണ്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ലിങ്കുകൾ സുഹൃത്തുക്കളും മറ്റും ഷെയർ ചെയ്ത് അതിനെക്കുറിച്ച് അതിൽ ഫേസ്ബുക്ക് ഗ്രൂപ്പിലും മറ്റിലും ചർച്ച ചെയ്ത് അങ്ങനെയാണത് കൂടുതൽ ആൾക്കാരിലെത്തിയതെന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പോൾ താങ്കൾ പറഞ്ഞു ഈ വിവാദങ്ങളും വിമർശനങ്ങളുമാണ് താങ്കളുടെ പോസ്റ്റുകളെ അല്ലെങ്കിൽ താങ്കളുടെ എഴുത്തിനെ ഇത്രത്തോളം ജനശ്രദ്ധയാകർഷിപ്പിച്ചത് എന്ന് പറഞ്ഞു. അങ്ങനെയാകുമ്പോൾ ഏതായിരുന്നു ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട അല്ലെങ്കിൽ വിമർശിക്കപ്പെട്ട വിമർശന വിധേയമായ പോസ്റ്റ് ഏതായിരുന്നു?
മൂന്നാല് പോസ്റ്റുകളാണ് കൂടുതൽ ചർച്ച ചെയ്തതും വിമർശിക്കപ്പെട്ടതും. അതിലൊന്ന് ഒരു ജോഡി മുലയും കുറേ പെണ്ണുങ്ങളും എന്ന ഒരു പോസ്റ്റാണ്. അതിൻ്റെ തലക്കെട്ട് ഞാൻ രണ്ട് തവണ മാറ്റി. മതങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉദാഹരണത്തിന് ഹൈന്ദവതയിലും ക്രൈസ്തവതയിലും ഇസ്ലാമിലും മുലയൂട്ടുന്നതിനും മറ്റുമുള്ള പ്രാധാന്യം പ്രാധാന്യം നൽകിക്കൊണ്ടാണ് അത് ഉദ്ദേശിച്ചത് എഴുതാൻ വേണ്ടി. തുടക്കം അങ്ങനെ തന്നെയാണ് എഴുതിയത്. പക്ഷേ അവസാനം ഇന്ന് ഇന്നത്തെ സമൂഹത്തിനൊരു മെസ്സേജ് കൊടുക്കുന്ന രീതിയിൽ കേവലം ഒരു കാഴ്ചവസ്തു മാത്രമല്ല മാർവിടം എന്നതും അത് വരും തലമുറകൾക്ക് പാൽ നുകരാനുള്ളതുമാണെന്നൊരു മെസ്സേജ് കൊടുക്കാനാണ് ശ്രദ്ധിച്ചത്. പക്ഷേ ബഹുഭൂരിപക്ഷം ആളും തെറ്റിദ്ധരിച്ച് തലക്കെട്ട് തലക്കെട്ടാണ് അതിൻ്റെ പ്രധാനം, ഒരു ജോഡി മുലയും കുറേ പെണ്ണുങ്ങളും തെറ്റിദ്ധരിച്ച് സദാചാര സദാചാരവാദികളും മറ്റും കുതിര കയറുന്നൊരവസ്ഥയാണ് ഉണ്ടായത്.
സദാചാരവാദികൾ.
അതിൻ്റെ മാറ്റർ വായിക്കാതെ തലക്കെട്ട് മാത്രം വായിച്ചാണ് എല്ലാവരും അങ്ങനെ ഒരു അഭിപ്രായം, അങ്ങനെ ഒരു മുൻധാരണ എടുത്തതെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ അത് വായിച്ച സ്ത്രീകളടക്കം അതിലൊരു കമൻറ്റുകൾ നോക്കിയപ്പോൾ സ്ത്രീകളടക്കം ഒരുപാട് നല്ല നല്ല അഭിപ്രായങ്ങളാണ് പങ്കുവച്ചത്. പക്ഷെ അതൊരു വിമർശനത്തിന് ഉപരി അതൊരു വിവാദവുമായിട്ടുണ്ട് എൻ്റെ എൻ്റെ പോസ്റ്റിൽ. അതാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. മഅദനി ഉസ്താദ് മുതൽ ശശികല ടീച്ചർ വരെ എന്നുള്ള ഒരു പോസ്റ്റ്, അത് രണ്ട് വിഭാഗവും ഒരുപോലെ സാധാരണക്കാർ, നമ്മളൊരു സാധാരണ ഒരു തീവ്രവാദികളും ഭീകരവാദികളും അല്ലാത്തൊരു സാധാരണക്കാർ നോക്കിക്കാണുമ്പോൾ രണ്ടുപേരും അതിലുള്ള രണ്ട് വിഭാഗത്തിലുള്ള ആൾക്കാരും അത് കത്തിച്ച് ഇത് നമ്മളെ മതക്കാരാണ്, നിങ്ങൾക്ക് പറയാനുള്ള അവകാശം, അങ്ങനെയുള്ള രീതിയിലെത്തി. പക്ഷെ ആൾക്കാരത് മനസ്സിലാക്കുന്നത് ഇതൊരു ഒരു ഒരാൾ പറയും, ഒരു മതത്തിൻ്റെ പേരിൽ ഒരാൾ പറയുമ്പോൾ അത് ആ മതത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പലപ്പോഴും തോന്നിയിട്ടുണ്ട് പല പോസ്റ്റുകളിലും. ഇത് എനിക്ക് പറയാൻ അർഹതയില്ല, താൻ ആ മതത്തിൻ്റെ വിഭാഗത്തിലല്ലേ, അങ്ങനെ തോന്നാറുണ്ട്. പക്ഷേ ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് അത് സത്യം മനസ്സിലാക്കി കാര്യങ്ങൾ മനസ്സിലാക്കി അതിനെ അതിനെക്കുറിച്ച് നല്ല വിലയിരുത്തലുകൾ നടത്തുകയും നടത്തു നടത്തുന്നുമുണ്ട്.
അതോടൊപ്പം എനിക്ക് തോന്നുന്നത്, ഞാനൊക്കെ താങ്കളുടെ എഴുത്ത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ദർശന ടി വി അത് ലോഞ്ച് ചെയ്യുന്നതിൻ്റെ മുമ്പ് ഒരു ഒന്നോ രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുമ്പ് ദർശനയെ വിമർശിച്ച് താങ്കൾ എഴുതിയ ഒരു പോസ്റ്റോട് പോസ്റ്റോട് കൂടിയായിരുന്നു ഒക്കെ, അല്ലെങ്കിൽ താങ്കൾ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടതെന്ന് തന്നെ പറയാം. അത് വിമർശന വിധേയമാക്കാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു?
തങ്ങളൂട്ടിയുടെ ദർശന ടി വി എന്നൊരു തലക്കെട്ടിലൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പല സുഹൃത്തുക്കളും പല ഗ്രൂപ്പുകളിലും അതിനെക്കുറിച്ച് ചർച്ച നടക്കുകയും അതായിരിക്കണം ഞാനിവിടെ ഇരിക്കാൻ തന്നെ ഇപ്പോൾ കാരണമെന്ന് എനിക്ക് തോന്നുന്നു. അതിലുദ്ദേശിച്ചത് ഇത്രമാത്രം, ഒരു സംഘടന, ഉദാഹരണത്തിന് ഒരു മുസ്ലിം സംഘടന, ഒരു ഒരു യാഥാസ്ഥികമായ ഒരു മുസ്ലിം സംഘടന ഇങ്ങനെയുള്ള ഒരു കാര്യത്തിന് ഇടപെടുമ്പോൾ സ്വാഭാവികമായൊരു പ്രതികരണമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷേ അത് പലരും വിവാദമാക്കുകയാണ് ഉണ്ടായത്. അത് ദർശന ടി വി ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് മുമ്പ് വളരെ മുമ്പ് ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പാണ് ഞാൻ ആ പോസ്റ്റ് ഒരു പത്രക്കട്ടിങ് വാർത്ത കണ്ടതോടുകൂടിയാണ് ആ പോസ്റ്റ് ഞാൻ തയ്യാറാക്കിയത്. അത് കുറേ വിവാദമായി, എൻ്റെ തുടക്കത്തിലാണ് അത് കുറേ വിവാദമായി.
അത് ശരിയാണ്. പക്ഷേ ദർശന ലോഞ്ച് ചെയ്തതിൻ്റെ ശേഷം വ്യത്യസ്തമായ കാഴ്ചകളോടെ പുറത്തിറങ്ങിയ ഈ ദർശന ടി വി, അതിൻ്റെ മുന്നോട്ടുള്ള ഗമനം അത് ഏറെ ജനശ്രദ്ധയാകർഷിച്ച ഒന്നാണെന്ന് പലരും പറയുന്നതോടൊപ്പം താങ്കളും അതിനെ ആ രൂപത്തിലാണ് ഇപ്പോൾ കാണുന്നതെന്നറിയാം. ഇപ്പോൾ അതിനെ എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തി കാണുന്നത്?
തീർച്ചയായും മറ്റുള്ള ചാനലുകളെ അപേക്ഷിച്ച് ഒരുപാട്, ഉദാഹരണത്തിന് ഇത് ഈ പരിപാടി തന്നെ, ഈ ലോകം എന്ന പരിപാടി, ബ്ലോഗറുടെയും അതേപോലെ മറ്റ് വീഡിയോ ക്ലിപ്പുകളും മറ്റു സുഹൃത്തുക്കളെയും രീതിയും, ഉദാഹരണത്തിന് ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ ഇപ്പോൾ മീഡിയ എന്ന് പറയുന്നത് ഫേസ്ബുക്കാണ്. അതിൽ കൂടി ആൾക്കാരെ ക്യാൻവാസ് ചെയ്യാനും മറ്റും ഒരുപാട് ഈ ചാനൽ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഫേസ്ബുക്ക് ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയത്. ഗ്രാമാന്തരം എന്ന പരിപാടി, ഗ്രാമങ്ങളെയും അതേപോലെ എഴുത്തുകാരെയും കുറിച്ച് പരിചയപ്പെടുത്തുന്ന ഗ്രാമാന്തരം എന്ന പരിപാടി വളരെ ശ്രദ്ധ നേടിയിട്ടുണ്ടെന്ന് എൻ്റെ കാഴ്ചപ്പാട്. അതേപോലെ പുസ്തകങ്ങളെക്കുറിച്ച്, ഉദാഹരണത്തിന് നമ്മളെപ്പോലെ പ്രവാസികൾക്ക് നമ്മൾ ഒരു പുസ്തകങ്ങളെക്കുറിച്ചുള്ള ഒരു ഒരു അറിവ് ലഭിക്കുന്നത് ഇതാ ഇങ്ങനെയുള്ള പരിപാടികളിൽ നിന്നാണ്. പിന്നെ അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന കാരുണ്യം എന്ന പരിപാടി, ഇതൊക്കെ മറ്റു ചാനലുകളെ അപേക്ഷിച്ച് ഒരുപാട് ഇങ്ങനെയുള്ള പരിപാടികളിൽ നിന്ന് ഒരുപാട് മുമ്പോട്ടാണ്. കേവലം എൻ്റർടൈൻമെൻറ്റ് മാത്രമല്ല, ഒരു ഒരു സമൂഹ സമൂഹത്തിലിറങ്ങി ഒരു സാധാരണക്കാർക്കും അതേപോലെ ഒരു കുടുംബപരമായി കാണാനും ഒരു മനുഷ്യൻ്റെ മനസ്സറിഞ്ഞുള്ള ഒരു പരിപാടിയാണ് ദർശനമുള്ളതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
വിമർശന വിധേയമായ ഒരുപാട് പോസ്റ്റുകൾ താങ്കളുടെ ബ്ലോഗിൽ കാണുന്നു, ഒരുപാട് കമൻറ്റുകളും ഒരുപാട് ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തി കാണുന്നു. എല്ലാറ്റിനും ഏത് പോസ്റ്റ് എടുത്തു നോക്കിയാലും അതിന് ഒരു വിമർശന ചുവ ഉണ്ടായിരിക്കും.
ഈ വിമർശനങ്ങൾ നേരിടുമ്പോൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
വിമർശനമില്ലെങ്കിൽ padannakkaranilla. വിമർശനം വിമർശനമാണ് എൻ്റെ, ഞാൻ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ അത് അത് അതുകൊണ്ട് എല്ലാവരെയും എല്ലാ കാര്യങ്ങളും വിമർശിച്ച് മുന്നേറണമെന്ന ഒരാഗ്രഹമില്ല. നമുക്ക് തോന്നുന്ന അതേപോലെ സമൂഹത്തിന് തിന്മയായി തോന്നുന്ന കാര്യങ്ങളെ വിമർശിച്ചിട്ടുണ്ട്, ഇനി വിമർശിക്കുകയും ചെയ്യും. ഉദാഹരണത്തിന് തന്നെ അവസാനം എഴുതിയ ഒരു രണ്ട് പോസ്റ്റ് മുമ്പ് എഴുതിയ ഫലസ്തീനിലെ ഒരു പ്രശ്നവുമായി മുന്നിട്ട് നിൽക്കുമ്പോൾ എഴുതിയ ജൂതന്മാരുടെ ചരിത്രം ഒന്ന് ചെയ്യാൻ ചികഞ്ഞ് എഴുതാനൊന്ന് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ പലരും അത് പലരും വായിച്ച് എൻ്റെ ഫേസ്ബുക്ക് മെസ്സേജിലൂടെയും എൻ്റെ ഇൻബോക്സിലൂടെയും മെയിലിലൂടെയും എനിക്ക് തന്ന മെസ്സേജ്, പക്ഷെ അത് പോസ്റ്റ് അവർ കമൻറ്റായിട്ട് ഇട്ടില്ലെങ്കിൽ എനിക്ക് തന്ന മെസ്സേജ്, താനൊരു മതവിശ്വാസിയാണ്, അതുകൊണ്ട് തനിക്ക് പറയാൻ ഇത് അർഹതയില്ല, താൻ ആ മതത്തെ മാത്രം തൻ്റെ മതമാണ് ശരിയെന്ന രീതിയിൽ ഇത് ജൂതന്മാരെ അടിച്ചാക്ഷേപിക്കുകയാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനത് ഒന്ന് മൊത്തത്തിൽ അവർക്ക് അവരനുഭവിച്ച ദുരിതങ്ങളും അവർ ഇപ്പോഴെങ്ങോട്ട് എന്നുള്ള ഒരു ചെറിയൊരു വിവരണം നമ്മൾ സാധാരണ വായനക്കാർക്ക്, ഭൂരിപക്ഷം എനിക്ക് തോന്നുന്നു ഭൂരിപക്ഷം ആൾക്കാർക്കും എന്താണ് ഇസ്രായേലിൻ്റെ ചരിത്രം എന്നറിയില്ല. കാരണം അവരൊരു മിഷണറി മതമല്ല. അവർ ഇസ്രായേൽ എന്ന സമൂഹം ഇസ്രായേൽ മാത്രം ഒതുങ്ങിയാണ്. ഇസ്രായേൽ മാത്രമല്ല, ഒരു ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങിയവരാണ്. ഒരു മിഷണറി മതമല്ലാത്തത് കൊണ്ട് പലർക്കും എന്താണ് ജൂതമതമെന്ന് അറിയേ ഒരു സാധാരണ ക്രിസ്ത്യൻ ഇസ്ലാം മതം പോലെ അവർക്ക് പഠിക്കാനുള്ള അവസരമുണ്ടായിട്ടില്ല. പല ബുക്കുകളും മലയാളത്തിൽ തന്നെ ഉണ്ട്, ജൂതന്മാരുടെ കുറിച്ചും ജൂതന്മാരുടെ ചരിത്രങ്ങളെക്കുറിച്ചും കേരളത്തിലെ ആഗമനങ്ങളെക്കുറിച്ചും. അതിൽ നിന്നൊക്കെ അതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ട് അതിൽ നിന്നൊക്കെ പഠിച്ച് ഞാനൊരു ചെറിയൊരു പോസ്റ്റ് എഴുതിയതാണ്. പക്ഷെ പലരും അത് വിമർശിക്കാനുണ്ടായത്. പക്ഷെ ഞാൻ എൻ്റെ ഉദ്ദേശം അതൊരു വിമർശനമാക്കണമല്ല, ഒരു കാര്യങ്ങൾ അറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം എന്ന ഉദ്ദേശത്തിലാണ് എഴുതിയത്. പക്ഷെ അതുപോലും ഷബീറാണ് അത് padannakkaranാണ് എഴുതിയത് എന്ന രീതിയിൽ അത് വിമർശിക്കുകയാണ് ഉണ്ടായത്.
ഇന്റർനെറ്റ് ലോകത്ത് നമ്മുടെ ദർശനയുടെ ഈ ലോകം പ്രോഗ്രാം ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്താണ് ഈ ലോകത്തെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം?
തീർച്ചയായും മലയാള പുതു ഇപ്പോഴുള്ള പുതു തലമുറ, ഉദാഹരണത്തിന് ഞാൻ ഞാനൊക്കെ ഒരു വർഷമേ ആയിട്ടുള്ളൂ ബ്ലോഗ് ലോകത്ത് വന്നിട്ട്, ഒരു വർഷവും കൃത്യം ഒരു ഏഴ് ദിവസവും ഇന്നത്തേക്ക്. നമ്മളെപ്പോലുള്ളവർക്ക് തീർച്ചയായും ഈ ലോകം എന്ന പരിപാടി നൽകുന്ന പിന്തുണ ചെറുതൊന്നുമല്ല. നാലാൾ നമ്മളെ പോസ്റ്റ് വായിക്കാനും നമ്മളെ വിലയിരുത്താനും അതേപോലെ തന്നെ മുൻകഴിഞ്ഞ ബെർലി ആയാലും ബഷീർക്കായാലും അവരോ അവരോടൊക്കെ അവരുടെ കാര്യങ്ങൾ പറയാനും അവർക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ടായിട്ടില്ല. ഉദാഹരണത്തിന് എനിക്ക് തോന്നുന്നത് ബെർലിയൊക്കെ മനോരമ അവിടെ പോലും കിട്ടാത്തത്ര, അവിടെ പോലും അദ്ദേഹത്തിന് ലഭി ലഭിച്ചിട്ടില്ലാത്ത ബഹുമതി, ഉദാഹരണത്തിന് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ പറയാനുള്ള അവസരം ഈ ലോകം എന്ന പരിപാടിയിലൂടെ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു അഭിനന്ദനം അർഹിക്കുന്ന പരിപാടിയാണ് ഈ ലോകം. അതേപോലെ നമ്മൾ മലയാളം ബ്ലോഗേഴ്സ് അഡ്മിൻ്റെ നമ്മളെ ഫേസ്ബുക്കിൻ്റെ ഒരു കൂട്ടായ്മയാണ് മലയാളം ബ്ലോഗേഴ്സ്. മലയാളം ഏകദേശം എണ്ണൂറിന് മുകളിൽ മലയാളം ബ്ലോഗേഴ്സ് മാത്രം ഉള്ള ഒരു ഗ്രൂപ്പാണത്. അതിൻ്റെ നമ്മൾ അഡ്മിൻ നമ്മൾ അഡ്മിൻ ഒരു പത്ത് പതിനൊന്ന് പേരുണ്ട്. അവർ തീരുമാനിച്ചതാണ് ഈ ലോകം എന്ന ബ്ലോഗേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ഈ പരിപാടിയിൽ നമ്മളും അവർക്ക് നമ്മളാൽ കഴിയുന്ന സപ്പോർട്ട് ചെയ്തു കൊടുക്കണമെന്ന്. സമൂഹത്തിൽ ഇറങ്ങിച്ചെല്ലുന്ന ഈ പരിപാടി പ്രേക്ഷകർക്ക് കാഴ്ചവെച്ച ദർശന ടി വിയുടെ എം ഡി ആയ ഇസ്മായിൽ കുഞ്ഞു ഹാജിക്ക് മലയാളം ബ്ലോഗേഴ്സ് ഗ്രൂപ്പിൻ്റെ വകയിൽ ഒരു ഉപഹാരം സമർപ്പിക്കാനാണ് ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിച്ചത്. അത് ഉടനെ തന്നെ ഉണ്ടാവും.
ഇങ്ങനെ ഒരു ഉദ്യമം മലയാളം ബ്ലോഗേഴ്സ് ഗ്രൂപ്പ് ചെയ്യുകയാണെന്ന് പറഞ്ഞതിൽ അത് അറിഞ്ഞതിൽ ഈ ലോകത്തിനും ദർശനയുടെ അണിയറ പ്രവർത്തകർക്കും വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെയൊരു ഉദ്യമത്തിന് മുതിർന്നതിൽ വളരെയധികം നന്ദി അറിയിക്കുകയാണ്. പുതിയ ബ്ലോഗർമാർ ഒരുപാട് ഈ രംഗത്തേക്ക്, എഴുത്ത് രംഗത്തേക്ക്, ബ്ലോഗ് എഴുത്ത് രംഗത്തേക്ക് കടന്നു വരുന്നു. അവർക്ക് അവരോട് പറയാനുള്ള ഉപദേശം അല്ലെങ്കിൽ നിർദ്ദേശം എന്താണ്?
ഞാൻ ഈ മേഖലയിൽ പുതിയതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വർഷവും കൃത്യം ഇന്നത്തേക്ക് ഏഴ് ദിവസവുമായിട്ടുള്ളൂ ബ്ലോഗ് ലോകത്ത്, അതേമാതിരി ഭൂലോകത്ത് വന്നിട്ട് പരിചയപ്പെട്ട് വരുന്നുള്ളൂ. വായിക്കാത്ത ബ്ലോഗുകൾ അനവധി. നമ്മൾ മലയാളം ബ്ലോഗേഴ്സ് ഗ്രൂപ്പിൽ എണ്ണൂറിന് മുകളിൽ മെമ്പർമാരുണ്ടെങ്കിലും പക്ഷെ സ്ഥിരം എഴുതുന്നതും വായിക്കുന്നതും വളരെ അപൂർവം ചില ആൾക്കാരുകൾ മാത്രമാണ്. അവർക്കൊക്കെ അർഹമായ പ്രതിഫലവും, ഉദാഹരണത്തിന് ഇപ്പോൾ എന്നെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും വലിയ ഉദാഹരണം, ഈ ഒരു പരിപാടിയിൽ ഞാനിവിടെ ഇരിക്കാൻ തന്നെ കാരണം സ്ഥിരം എഴുതുന്നത് കൊണ്ടും വായിക്കുന്നത് കൊണ്ടും മറ്റുള്ളവരുടെ ആ പോസ്റ്റുകൾക്ക് അഭിപ്രായം പറയുന്നത് കൊണ്ടും ആവണം എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. എന്ന് മാത്രമല്ല, ബ്ലോഗ് എന്ന ഒരു മീഡിയയ്ക്ക് ഇന്ന് വളരെയേറെ വളരെയേറെ പ്രാധാന്യം അർഹിക്കുകയാണ്. ഉദാഹരണത്തിന് എഴുത്തുകാരായ പഴയ ആൾക്കാരും പഴയ ആൾക്കാർക്കും ഇന്ന് ബ്ലോഗുണ്ട്, സ്വന്തമായി ബ്ലോഗുണ്ട്. നമ്മുടെ കുറച്ച് കുറച്ചു കാലം എഴുത്തുകളിൽ നിന്ന് വിട്ടുന്ന ഹൈക്കു രാജാവ് എന്നറിയപ്പെടുന്ന രാധാകൃഷ്ണൻ മേത്തൽ സാറ് നമ്മുടെ ഗ്രൂപ്പിൻ്റെ നമ്മുടെ ഗ്രൂപ്പിൽ വരികയും നമ്മുടെ എല്ലാവരുടെയും ഏകദേശം എനിക്ക് തോന്നുന്നു അദ്ദേഹം എല്ലാവരുടെയും ചർച്ചകളും പോസ്റ്റുകളും വിലയിരുത്തുകയും അദ്ദേഹം സ്വന്തമായി അദ്ദേഹത്തിൻ്റെ വാളിൽ, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് വാളിൽ അദ്ദേഹം അഭിപ്രായം പ്രകടിപ്പിക്കുന്നതും കാണാറുണ്ട്. പല നല്ല എഴുത്തുകളും അച്ചടി മാധ്യമങ്ങളിൽ കാണാത്ത പല നല്ല എഴുത്തുകളും ഞാൻ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിൻ്റെ മുമ്പിൽ കാണുന്നുണ്ട് എന്ന് അദ്ദേഹം ഈയിടെ പറയുകയുണ്ടായി. അപ്പോൾ എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുകയാണ് ബ്ലോഗ് എന്ന മാധ്യമം. അപ്പോൾ അതോടൊപ്പം നമ്മൾ പുതിയത് പഴയത് എന്ന വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് അദ്ദേഹം അവരവർക്ക് കഴിവുള്ള രീതിയിൽ എഴുതിയാൽ, പ്രകടിപ്പിച്ചാൽ സമൂഹം അതിനെ നല്ല രീതിയിൽ നോക്കിക്കാണുകയും നല്ല വിലയിരുത്തലുകളും നല്ല അഭിപ്രായങ്ങളും നൽകുമെന്നാണ് ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത്.
വളരെ നന്ദി ഷബീർ അലി, ഈ പ്രവാസത്തിൻ്റെ തിരക്കിനിടയിലും ഓടി വന്ന് ഈ ലോകവുമായി സഹകരിച്ചതിന്.
ഈ ലോകം എന്ന പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചതിന് എന്നെ ക്ഷണിച്ചതിനും ഞാൻ വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.